നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. I D F സൈനിക ആസ്ഥാനങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തി ഹിസ്ബുള്ള യുദ്ധകാഹളം മുഴക്കി. തിരിച്ചടി ഉടൻ കാത്തിരുന്നോളൂവെന്ന് ജൂതപ്പടയുടെ മുന്നറിയിപ്പ്. പാതാളവും പിളർന്നെത്തി തകർത്തെറിയും. കണ്ണടച്ച് തുറക്കും മുൻപ് ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ കത്തും. ജൂതന്റെ സർപ്രൈസ് ഒരുങ്ങുന്നുവെന്ന് ഹിസ്ബുള്ള നേതാവിനെ അറിയിക്കൂവെന്നാണ് ഇസ്രയേലിന്റെ മറുപടി. ഹിസ്ബുള്ള ഇസ്രയേലിന്റെ ആത്മാഭിമാനത്തിന് മുകളിലാണ് തുടരെ തുടരെ ആക്രമണം നടത്തുന്നത്. ഇനി അവർ ഉണ്ടാകരുതെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടു. എന്തായിരിക്കും ഇസ്രയേൽ ഒരുക്കുന്ന സർപ്രൈസ് എന്ന് ഭയപ്പെടുകയാണ് ലോകരാജ്യങ്ങൾ. ഹിസ്ബുള്ള ആക്രമണം നടത്തി തൊട്ടടുത്ത നിമിഷം I D F തിരിച്ചാക്രമണം നടത്തി. ഇത് വെറും ടെസ്റ്റ് ഡോസെന്ന് മുന്നറിയിപ്പും കൊടുത്തു. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇസ്രയേൽ ടെസ്റ്റ് ഡോസ് അടിച്ചത്. അൽ ഫൗക്കറിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞു. ഹിസ്ബുള്ളയുടെ സൈനിക കമാൻഡറെയും I D F വധിച്ചു. ഹിസ്ബുള്ള അപ്പർ ഗലീലി പ്രദേശത്ത് വൻ ഷെല്ലാക്രമണം നടത്തുകയും നിരവധി I D F കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. ഇറാൻ പിന്തുണയുള്ള തീവ്രവാദികൾ നടത്തിയ വൻ ആക്രമണം മറ്റൊരാക്രമണത്തിന് മുന്നോടിയായാണ്. അത് ഇസ്രയേലി സൈനിക സൗകര്യങ്ങളെയും ചാരവൃത്തി ഉപകരണങ്ങളെയും ലക്ഷ്യം വെച്ചുള്ളതാണ്. ഹിസ്ബുള്ളയുടെ കനത്ത ഷെല്ലാക്രമണം ഇസ്രയേൽ മിലിറ്ററി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള ഭീകരർ ഇത്തവണത്തെ ആക്രമണം വളരെ ശ്രദ്ധയോടെയാണ് നടത്തിയത്. അതായത് അയൺ ഡോം സംവിധാനമില്ലാത്ത ഇസ്രയേലിന്റെ അതിർത്തികളിലാണ് ആക്രമണം അഴിച്ചുവിട്ടത്. എന്നിട്ട് I D എഫിനെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ് നേതാക്കൾ. ഇസ്രയേൽ തിരിച്ചാക്രമിക്കാൻ കൂടുതൽ സമയമെടുത്തതിന് ഹിസ്ബുള്ളയുടെ deputy secretary general Sheikh Naim Qassem പരിഹസിച്ചു. എന്തെങ്കിലും മണ്ടത്തരവും അശ്രദ്ധമായ നീക്കവും നടത്തിയാൽ ഇസ്രയേലിന് കാര്യമായ പ്രഹരം നേരിടേണ്ടി വരുമെന്നാണ് കമാൻഡറുടെ വെല്ലുവിളി. നെതന്യാഹു സംഘർഷം നീട്ടിക്കൊണ്ടു പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇസ്രയേൽ നാമാവശേഷമാക്കാൻ അടുത്ത പ്ലാൻ ഒരുക്കുമെന്ന് വെല്ലുവിളി. ഇസ്രയേലിന്റെ സൈനിക രഹസ്യാന്വേഷണ ലക്ഷ്യങ്ങൾക്കെതിരെ ഹിസ്ബുള്ള ആക്രമണം തുടരുകയാണ്. അടുത്തിടെ മെറ്റുള്ളയ്ക്കും ഹനിതയ്ക്കും സമീപമുള്ള ഇസ്രയേലി സ്ഥലങ്ങളിൽ ഇവർ ഗൈഡഡ് മിസൈലുകളും റോക്കറ്റുകളും വിക്ഷേപിച്ചിരുന്നു. തിരിച്ചടിക്കുമെന്ന ഇസ്രയേലിന്റെ ഭീഷണികൾ ഉണ്ടായിരുന്നിട്ടും ഹിസ്ബുള്ളയുടെ നേതാവ് ധിക്കാരം തുടരുകയാണ്. ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ നാടകീയമാണെന്ന് ഇസ്രയേൽ പറയുന്നു. ഇസ്രയേൽ സേനയെ വെല്ലുവിളിക്കാനും ഒപ്പം പലസ്തീന്റെ പിന്തുണ നേടിയെടുക്കാനുമാണ് സംഘം ലക്ഷ്യമിടുന്നത്. സ്ഥിതിഗതികൾ സംഘർഷഭരിതമായി തുടരുകയാണ്. ഇരുപക്ഷവും വലിയ സംഘർഷത്തിന് തയ്യാറെടുത്തു നിൽക്കുകയാണ്.
മറ്റു പ്രദേശങ്ങളിൽ ഫലപ്രദമാകുന്ന അയൺ ഡോം വടക്ക് ഭാഗത്തില്ല. ഇതോടെ വടക്ക് ഭാഗത്ത് തന്നെ ആക്രമണം നടത്താൻ ഹിസ്ബുള്ള പദ്ധതി ഒരുക്കുന്നത്. തങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് ഹിസ്ബുള്ള നേതാവ് വ്യക്തമാക്കി. ഇസ്രയേലിൽ നിന്നുള്ള ഏതാക്രമണത്തെയും ശക്തമായി ചെറുത്തുനിന്ന് നേരിടേണ്ടി വരുമെന്ന് നേതാവ് ഹിസ്ബുള്ള ഭീകരർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഈ തുടരുന്ന സംഘർഷം ഉടൻ അയവുള്ളതായി കാണുന്നതേയില്ല. പിരിമുറുക്കം വർദ്ധിക്കുന്നത് അന്താരാഷ്ട്ര സമൂഹം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഒരു സമ്പൂർണ്ണ സംഘർഷം ഒഴിവാക്കാൻ ഇരുപക്ഷവും സമ്മർദ്ദത്തിലാണ്. എങ്കിലും അടിക്കടി വെടിവെപ്പുള്ള സാഹചര്യം അസ്ഥിരമായി തുടരുന്നു. ആക്രമണം തുടർന്നാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. വടക്ക് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ഇപ്പോൾ ഇസ്രയേൽ. ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം സങ്കീർണവും ദീർഘകാലവും തുടരുമോ എന്ന് അന്താരാഷ്ട്ര സമൂഹം ഭയപ്പെടുന്നു. സമീപകാല സംഭവങ്ങൾ സ്ഥിതിഗതികൾ തീവ്രമാക്കുകയും ലോകമെമ്പാടുമുള്ള ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. സാധ്യമായ എല്ലാ നീക്കവും നടത്തി സംഘർഷം ഒഴിവാക്കാൻ ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നു. ഇരുപക്ഷവും സംയമനം പാലിക്കാൻ ലോകരാജ്യങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിലവിലുള്ള സംഘർഷം മേഖലയ്ക്ക് മാത്രമല്ല, ആഗോള സ്ഥിരതയ്ക്കും അപകടമുണ്ടാക്കുന്നു. മധ്യസ്ഥത വഹിക്കാനും സമാധാനപരമായ പരിഹാരം കണ്ടെത്താനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ഘോര യുദ്ധം നടന്നാൽ അത് പശ്ചിമേഷ്യയെ കത്തിച്ച് ചാമ്പലാക്കും. ലബനൻ ആസ്ഥാനമായുള്ള ശക്തമായ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ള വർഷങ്ങളായി ഗണ്യമായ തോതിൽ ആയുധ ശേഖരം നടത്തുന്നുണ്ട്. പതിനായിരക്കണക്കിന് റോക്കറ്റുകളും മിസൈലുകളും ഹിസ്ബുള്ളയുടെ ആയുധപ്പുരയിലുണ്ടെന്നാണ് കരുതുന്നത്. ഷോർട്ട് റേഞ്ച് റോക്കറ്റുകൾ മുതൽ ഇടത്തരം ദീർഘദൂര മിസൈലുകൾ വരെ ഇസ്രയേലി പ്രദേശത്തേക്ക് ആഴത്തിൽ എത്താൻ ശേഷിയുള്ളവയാണ് ഇതൊക്കെ. ഷോർട്ട് റേഞ്ച് കത്യുഷ റോക്കറ്റുകൾ ടെൽ അവീവിലും ജെറുസലേമിലും എത്താൻ കഴിയുന്ന medium range Fateh one ten മിസൈലുകൾ, ലോങ് റേഞ്ച് സ്കഡ് മിസൈലുകൾ എന്നിവ അവരുടെ ശേഖരത്തിൽ ഉൾപ്പെടുന്നു. ആന്റി ഷിപ്പ്, ആന്റി എയർക്രാഫ്റ്റ് മിസൈലുകളും ഇവരുടെ പക്കലുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതിവരുടെ ആയുധ ശേഖരത്തെ മേഖലയിലെ ഏറ്റവും വൈവിധ്യമാർന്നതും ശക്തവുമാക്കുന്നു. ഒരു ലക്ഷത്തി മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം വരെ റോക്കറ്റുകളും മിസൈലുകളും സംഘം ശേഖരിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്. അൽമാസ് എന്നറിയപ്പെടുന്ന ഇറാനിയൻ നിർമ്മിത ഗൈഡഡ് മിസൈലും ഹിസ്ബുള്ള ഉപയോഗിച്ചിട്ടുണ്ടെന്ന് pro Iran Arabic broadcaster Al Mayadeen report ചെയ്യുന്നു. ഹിസ്ബുള്ളയ്ക്ക് പ്രതിദിനം കുറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് റോക്കറ്റുകളെങ്കിലും എട്ടാഴ്ചത്തേക്ക് ഇസ്രയേലിന് നേരെ തൊടുക്കാൻ കഴിയുമെന്ന് ഇസ്രയേലി വിദഗ്ധരെ ഉദ്ധരിച്ച് Foundation for the Defence of Democracies report ചെയ്തു. ഇരുപക്ഷത്തിനും കാര്യമായ ദോഷം വരുത്താൻ കഴിയുമെന്ന് മുമ്പത്തെ സംഘർഷങ്ങൾ തന്നെ തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ലബനൻ യുദ്ധം ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളുടെ വിനാശകരമായ ശക്തിയും ഇസ്രയേലിന്റെ പ്രതിരോധത്തിന്റെ പ്രതിരോധ ശേഷിയും എടുത്തു കാണിച്ചിരുന്നതാണ്.
താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി ആറിലെ ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ ശക്തമാണ് ഹിസ്ബുള്ള. ആ സംഘർഷം തന്നെ ലെബനനിൽ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെയും കൂടുതലും സാധാരണക്കാരും ഇസ്രയേലിൽ നൂറ്റി അറുപതിലധികം സൈനികരും മരിച്ചതായിരുന്നു. ഇസ്രയേലാകട്ടെ ഈ ഭീഷണികളെ ചെറുക്കുന്നതിന് ഒരു ബഹുതല വ്യോമ പ്രതിരോധം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അയൺ ഡോം ഷോർട്ട് റേഞ്ച് റോക്കറ്റുകളെ തടസ്സപ്പെടുത്തുന്നു. ഡേവിഡ്സിന്റെ സ്ലിംഗ് മീഡിയം റേഞ്ച് മിസൈലുകളെ നേരിടും. ആരോ യഹീം ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ ലക്ഷ്യമിടുന്നു. ഹിസ്ബുള്ളയുടെ ഏത് ആക്രമണത്തെയും നേരിടാൻ അതിശക്തമായ ആയുധങ്ങൾ ഇസ്രയേലിന്റെ ആയുധപ്പുരയിലുണ്ട്. ഇസ്രയേലിനെ ഒരു തരത്തിലും തകർത്ത് കളയാൻ ശേഷിയുള്ളതല്ല ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരം. കാരണം ഇസ്രയേൽ വളരെ മികച്ച പ്രതിരോധ ശേഷിയുള്ളതും അതോടൊപ്പം തന്നെ അക്രമ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നതുമായ ആയുധങ്ങൾ പക്കലുള്ള രാജ്യമാണ്. ഇത് മാത്രമല്ല, ഇസ്രയേലിന്റെ ശക്തി വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ യുദ്ധം നടന്നാൽ അത് പശ്ചിമേഷ്യ ഇല്ലാതാക്കും. News desk Malayalivartha Inside.